ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിലെ പ്രസവ വാർഡും പ്രസവ മുറിയും പ്രവർത്തിക്കുന്നത് ബലക്ഷയമുള്ള കെട്ടിടത്തിൽ. കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളൽ രൂപപ്പെട്ട നിലയിലാണ്. സുരക്ഷിതമായ മറ്റൊരു കെട്ടിടത്തിലേക്ക് പ്രസവ വാർഡും മാറ്റുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും തീരുമാനം നീളുകയാണ്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്. വൈകാതെ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.
ഒന്നര മാസം മുമ്പാണ് ബലക്ഷയമുള്ള കെട്ടിടത്തിൽ നിന്നും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന പ്രസവ വാർഡും പ്രസവമുറിയും ബലക്ഷമതയുള്ള കെട്ടിടത്തിലേക്ക് മാറ്റുമെന്ന പ്രഖ്യാപനമുണ്ടായത്. നിലവിൽ കാഷ്വാലിറ്റി കെട്ടിടത്തിന് സമീപമുള്ള ബലക്ഷയമുള്ള പഴയ കെട്ടിടത്തിലാണ് പ്രസവ വാർഡും പ്രസവമുറിയും പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. കെട്ടിട ഭാഗങ്ങൾ അടർന്നു വീഴുന്ന സാഹചര്യവും നിലനിൽക്കുന്നു. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ചായിരുന്നു പഴയ കെട്ടിടത്തിൽ നിന്നും ബലക്ഷമതയുള്ള കെട്ടിടത്തിലേക്ക് പ്രസവ വാർഡും പ്രസവ മുറിയും മാറ്റാൻ തീരുമാനം കൈക്കൊണ്ടത്. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇക്കാര്യത്തിൽ വേണ്ടുന്ന തുടർ നടപടികൾ ഇഴയുന്നുവെന്നാണ് ആക്ഷേപം.
രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ നിലവിലുള്ള പ്രസവ വാർഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്ന് പലരും ആവശ്യപ്പെട്ടിരുന്നു. ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇടിഞ്ഞു പൊളിഞ്ഞ നിലയിലേക്ക് ഇപ്പോൾ താഴെ വീഴായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് നാല് മാസമായിട്ട് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വളരെ ഗുരുതരമായ രീതിയിലേക്ക് നമ്മുടെ ആസ്പത്രിയുടെ ബിൽഡിംഗ് മാറിയിരിക്കുകയാണ്. വളരെ അടിയന്തരമായി തന്നെ ബന്ധപ്പെട്ട അധികൃതരും ജില്ലാ കളക്ടർ ഡി എം ഒ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ മറ്റ് കോട്ടയം മെഡിക്കൽ കോളേജ് പോലെയുള്ള ആശുപത്രിയിൽ നടന്ന സംഭവത്തിന് നമുക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതേസമയം പ്രസവ വാർഡും പ്രസവമുറിയും മാറ്റുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നുവെന്നും വൈകാതെ പ്രശ്നപരിഹാരമുണ്ടാകുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. Kerala Vision News, Idukki.